എന്റെ ഗുരുസ്വാമി പറഞ്ഞു എല്ലാം അയ്യപ്പൻ നോക്കുമെന്ന്. എന്റെ മനസ്സാക്ഷി മൊഴിഞ്ഞു എന്നെ അയ്യപ്പൻ കാക്കുമെന്ന്, ഏഴര ശനി പോക്കുമെന്ന്.
വേദസ്വരൂപ വേദവിഭാഗക വേദാന്തനായക വ്യാസദേവ.
സദ്ഗുരുനാഥ ശ്രീ ഗുരുനാഥ
സദ്ഗുരുനാഥ ശ്രീ ഗുരുനാഥ
സത്യവതി സുരതച്ചരിത
സത്യവതി സുരചരിത
സദ്ഗുരുനാഥ ഗുണപരിപൂർണ
സദ്ഗുരുനാഥ ഗുണപരിപൂർണ
പേരില്ലാത്തൊരു സ്വാമിയെ
പേരില്ലാത്തൊരു സ്വാമിയേ ആനന്ദ ആനന്ദ ഗുരുദേവ ഗുരുദേവ ആനന്ദ ആനന്ദ ഗുരുദേവ ഗുരുദേവ ആനന്ദ ആനന്ദ ഗുരുദേവ ആനന്ദ ആനന്ദ ഗുരുദേവ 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 ഗുരുദേവ.
സദ്ഗുരുനാഥ സദ്ഗുരുനാഥ ശരണം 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 സദ്ഗുരുനാഥ സദ്ഗുരുനാഥ ശരണം ശരണം സദ്ഗുരുനാഥ സദ്ഗുരുനാഥ ശരണം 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 ശരണം. ഇനി നമുക്ക് ഗുരുവായൂരപ്പനെ വിളിച്ചോട്ടെ? ആണോ?
ആ പിന്നെ എന്റെ ഒറിജിനൽ പറഞ്ഞിട്ട് വരുമോ?
കൊണ്ടുവരാം.
ആകുന്നത് ജ്ഞാനത്തിന്റെ പ്രതീകമാകുന്നത് നിന്റെ ഹൃദയാകാശത്തിലെ സൂര്യന് അക്ഷയിലെ പ്രാണൻ ചിതാകാശത്തിലെ ഗരുഡനെ കൊണ്ടകവേ നാനൂറ്റി പതിനഞ്ചാമത്തെ പേജ്. സത്യമേവ ജയതേ ജ്ഞാനൃതം സത്യേന ബന്ധ വിന്ദതേ ദേവയാനം യേനാക്രമതി ഋഷിയോ ഹ്യാപ്തകാമം തദ് സത്യസ്യ മന്ദന ഭഗവതി
ഭഗവാൻ ഭഗവാൻ ഭഗവാൻ
കാരുണ്യമൂർത്തിയിരിക്കുന്ന
രാധേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശ മനിഷം ഹൃദി ഭാവയാമി.
എന്താകുന്നു ശംഖ്? എന്താണ് ശംഖ്? ശംഖ് എന്താകുന്നത്? എന്തിന്റെ പ്രതീകമാകുന്നത്?
ഓങ്ക ഓങ്കാരം.
അതെ, പ്രണവത്തിന്റെ രഹസ്യമാകുന്നു. പാഞ്ചജന്യവേ അറിവിന്റെ നിസ്സംഗ് എവിടെ വെച്ച് ഊതി ഭഗവാൻ? അതെ,
കുരുക്ഷേത്ര ഭൂമിയിൽ.
മറുശങ്കൂതിയത് ആരാകുന്നു? ദേവദത്തവേ. എന്റെ തന്ത ഊതിയ ശങ്കാണ് പ്രണവം പാഞ്ചജന്യവേ. അനിയനൂതിയ ശങ്കാകുന്നു ദേവദത്ത്. ആര് ജയിച്ചു?
പാണ്ഡവര്
എന്തുകൊണ്ട് ജയിച്ചു?
ധർമ്മം കയ്യിൽ പിടിച്ച
ആ Actually you are
ഇക്കണ്ടതൊന്നും കണക്കല്ല മന്നവ, ചൊൽക്കൊണ്ട പാണ്ഡവങ്ങൾക്കേ ജയം വരൂ. മുന്നിട്ടെത്തി മുകുന്ദൻ അർജുന സഖേ, ചാടുല്ല ചാടുല്ല ഞാൻ വന്നിട്ടുണ്ടഴലെന്തിനെന്നരുളിനാൻ ചാട്ടം പിടിച്ചിടിനാൻ. കണ്ണടച്ച് ആ സ്വാമിജിയെ ഗുരുവായൂരപ്പനായി കണ്ട് ആ പാതാരവിന്ദങ്ങൾ ഇഷ്ടദേവനായി കണ്ടുകൊണ്ട് നിറമോലും പീലി. പത്തൊൻപത് വർഷം മുമ്പ് വടക്കുന്നാഥന്റെ തിരുവാതിര മഹോത്സവത്തിന്റെ മണ്ണിലിരുന്നെഴുതിയ നാമം. ഇന്ന് നിരവധി കുട്ടികൾ അമൃത ടി വിയിലൂടെയും റീച്ച് കിട്ടാനും ലൈക്ക് കിട്ടാനും പാടുമ്പോ അന്ന് പത്തൊൻപത് വർഷം ഒരു മൊബൈൽ ഫോണും ഇല്ലാത്ത ഞാൻ അവിടെ വടക്കിനെന്നും പ്രതീകമായ നെയ്യിൽ അല്ലേ പത്തൊൻപത് വർഷം എന്റെ ഗോപകുമാരൻ എന്നാണ് സി ഡിയുടെ പേര്.
പൊങ്ങാൻ നിന്റെ ആസനം പൊങ്ങുകയില്ല.
ഗുരുവായൂരപ്പ ഒരു പാട്ടും ഇവിടെ ഇരിക്കുന്നത് ഞാൻ വളരെ വളരെ ഏറ്റവും തന്മാത്രയെക്കാളും ആറ്റത്തെക്കാളും ചെറുതായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലേ നിങ്ങളെയൊക്കെ വലുതായി കാണാൻ എനിക്ക് പറ്റും.
ആറ്റത്തിന്റെ പിതാവ് ആരടാ? ആറ്റം എവിടെ ഇരിക്കുന്നു? കണിക സിദ്ധാന്തത്തിന്റെ പിതാവ് ആരാകുന്നു? കണിക സിദ്ധാന്തത്തിന്റെ പിതാവ്
ബ്രഹ്മൻ. തെറ്റാണോ?
കപിലൻ ആരാകുന്നു? സാംഖ്യം എത്ര ആകുന്നു? സാംഖ്യം ആരാകുന്നു? സാംഖ്യത്തിന്റെ പിതാവ് ആരാകുന്നു? അതെ, കപിലൻ. മുനി കഴിഞ്ഞാൽ കപിലനാകുന്നു കൃഷ്ണനാകുന്നു.
കപില വാസുദേവൻ.
മുനി കഴിഞ്ഞാൽ വ്യാസനാകുന്നത്. പ്രജ്ഞ ഞാൻ സിംഹമാകുന്നു. കൃഷ്ണൻ ഞാൻ അശ്വത്ഥമാകുന്നു. അശ്വൻ ഞാൻ മകരമഞ്ഞുമാകുന്നു.
പുലിയൻ കുളങ്ങര കണ്ണന്റെ കാൽക്കൽ ഞാൻ എന്റെ പൊന്നു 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 പൊന്ന് ഗുരുവായൂരപ്പന്റെ കാൽക്കൽ ഞാൻ സമർപ്പിച്ചേ. കണ്ടില്ലെന്നു നടിച്ചേക്കാം ഗുരുവായൂരപ്പൻ എന്നെ ഒന്ന് കണ്ടില്ല, എന്റെ ഈ നാമങ്ങളൊട്ടും കേട്ടില്ല എന്ന് നടിച്ചേക്കാം. കള്ളനല്ലേ, മഹാകള്ളനല്ലേ,
ഞാനാ.
മായ മായ കാട്ടുന്നതല്ലേ കണ്ണൻ, മായ കാട്ടുന്നതല്ലേ. എന്നിരുന്ന
ദൈവമേ ശരണമപ്പാ. അച്ഛന്റെ വസ്ത്രം പുലിത്തോല്, അമ്മയുടെ വസ്ത്രം പീതാംബരം. അച്ഛന്റെ വസ്ത്രം പുലിത്തോല്, അമ്മയുടെ വസ്ത്രം പീതാംബരം. ഏട്ടന്റെ വസ്ത്രം കാവി വസ്ത്രം, അയ്യപ്പന്റെ വസ്ത്രം കറുപ്പ് വസ്ത്രം. ഏട്ടന്റെ വസ്ത്രം കാവി വസ്ത്രം, അയ്യപ്പന്റെ വസ്ത്രം കറുപ്പ് വസ്ത്രം. സ്വാമി ശരണം ശരണമപ്പാ, അയ്യപ്പ ദൈവമേ ശരണമപ്പാ. സ്വാമി ശരണം ശരണമപ്പാ, അയ്യപ്പ ദൈവമേ ശരണമപ്പാ.
ഏകണം
നല്ല ചിന്തയേകണം,
മനസ്സു ശുദ്ധമാകണം,
മനസ്സു ശുദ്ധമാകണം.
നിത്യനായ ചിൽപ്രകാശ
നിത്യനായ ചിത്പ്രകാശ
രൂപനെ വണങ്ങണം,
രൂപനെ വണങ്ങണം.
പൊൻചിലമ്പു കൊഞ്ചിടുന്ന
പൊൻചിലമ്പ് കൊഞ്ചിടുന്ന
പിഞ്ചുപാദമോർക്കണം,
പിഞ്ചുപാദമോർക്കണം.
ആ പദാബ്ജം തന്നിലായി
ആ പദാബ്ജം തന്നിലായി
സദാ നമിച്ചിടട്ടെ ഞാൻ,
സദാ നമിച്ചിടട്ടെ ഞാൻ.
സർവത്ര ഏകവാക്യതാ ഹരിസ്മരണം ഹരി.